ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് സന്തോഷകരമായ അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. ഒരു മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനും ലഭിക്കുവാൻ പോകുന്നു. ചാനൽ ആദ്യമായി കാണുന്നവർ എല്ലാവിധ സർക്കാർ ക്ഷേമ അറിയിപ്പുകളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ധനമന്ത്രി KN Balagopal കഴിഞ്ഞ ആഴ്ച നിയമസഭയിൽ പറഞ്ഞതുപോലെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 1600 രൂപയാണ് ഇത്തരത്തിൽ ലഭിക്കുക. ഇതിനായി 900 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. കൂടാതെ ഓരോ മാസത്തെയും പെൻഷൻ അതാത് മാസം തന്നെ നൽകുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിക്കുന്നുണ്ടെങ്കിലും ഈ അവസരത്തിലും 5 മാസത്തിലെ ക്ഷേമ പെൻഷൻ 50 ലക്ഷം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയുണ്ടെന്ന് ധനമന്ത്രി അറിയിച്ചു. അത് തുല്യ ഗഡുക്കളായി ഉടൻ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള വിഹിതം കുറവ് വന്നിട്ടുണ്ട്. 1300, 1100 എന്നിങ്ങനെയുള്ള തുകയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവർക്ക് കേന്ദ്രവിഹിതം വിതരണം ആരംഭിക്കുമ്പോൾ ബാക്കി വന്ന ആ തുക കൂടി അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുന്നവർക്ക് നേരത്തെ തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എത്താത്തവരുണ്ട്. ഇവർക്കുള്ള വിതരണം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. കൈകളിലേക്കുള്ള വിതരണവും ഇന്നലെ മുതൽ സജീവമായിട്ടുണ്ട്. എല്ലാവർക്കും തുക ഈ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. സംസ്ഥാനത്ത് 10 ദിവസത്തോളം ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവും. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തോടൊപ്പം തന്നെ സർക്കാരിന്റെ പൂർണ്ണ ധനസഹായത്താൽ വിതരണം ചെയ്യുന്ന 16 kshemanidhi ബോർഡ് പെൻഷനുകളും ഇതോടൊപ്പം വിതരണം ചെയ്യുന്നുണ്ട്. കുടിശ്ശിക പെൻഷനുകളും ഉടനെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ തുടർച്ചയായി അറിയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2024 വാർഷിക മസ്റ്ററിംഗ് നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള 2 മാസമാണ് സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻകാർക്കും kshemanidhi ബോർഡ് പെൻഷൻകാർക്കും മസ്റ്ററിംഗിനായി സമയം അനുവദിച്ചിരിക്കുന്നത്. ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രത്തിലെത്തി 30 രൂപ ഫീസ് നൽകിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ഈ കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ മുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പിന്നീട് എന്നാണോ 2024 വാർഷിക മസ്റ്ററിംഗ് നിങ്ങൾ പൂർത്തിയാക്കുന്നത്, അതിനുശേഷം മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.